ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
പ്രശസ്ത ശാസ്ത്രജ്ഞൻ ജെ തോമസിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള നീൽസ് ബോർ എന്ന ശാസ്ത്രജ്ഞൻ 1912 ഏണസ്റ്റ് റൂദർഫോർഡിനെ കാണുന്നത്. പിന്നീട് 4 വർഷക്കാലം മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ റൂദർഫോർഡ് ലാബിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി ജോലി ചെയ്യുകയും ചെയ്തു നീൽസ് ബോർ. യഥാർത്ഥത്തിൽ ആറ്റങ്ങളുടെ ന്യൂക്ലിയസിനെക്കുറിച്ചും ആറ്റങ്ങളുടെ ആഴങ്ങളെക്കുറിച്ചും ശരിയായ പഠനം നടത്തിയ രണ്ട് ശാസ്ത്രജ്ഞരാണ് റൂദർഫോർഡും നീൽസ് ബോറും. അവർ ഗുരുവും ശിഷ്യനുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഭൗതിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമായ ആറ്റങ്ങളെ ഗൗരവമായി പഠിച്ച ഈ രണ്ട് ശാസ്ത്ര പ്രതിഭകളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. നൊബേൽ സമ്മാന സമിതി എന്നെ രസതന്ത്രജ്ഞനാക്കി. 1908 രസതന്ത്ര നൊബേലിന് അർഹനായ ഏണസ്റ്റ് റൂദർഫോർഡ് പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹം ഇത് പറയാനൊരു കാരണമുണ്ട്. ശാസ്ത്രമെന്നാൽ അത് ഭൗതിക ശാസ്ത്രമാണെന്ന്, അതായത് ഫിസിക്സ് ആണെന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് രസതന്ത്രത്തിനാണ്, അതായത് കെമിസ്ട്രിക്ക്. റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളുടെ കെമിസ്ട്രി, അവയുടെ വിഘടനം എന്നിവ സംബന്ധിച്ച ഗവേഷണങ്ങൾക്കായിരുന്നു നൊബേൽ കിട്ടിയത്. റേഡിയോ ആക്ടിവിറ്റിക്ക് കാരണം മൂലകത്തിൻ്റെ അണുവിനുണ്ടാകുന്ന വിഘടനമാണെന്ന് റൂദർഫോർഡ് കണ്ടെത്തി. വികീർണം വഴി മൂലകത്തിൻ്റെ പിണ്ഡത്തിന്, അതായത് മാസിന് കുറവ് സംഭവിക്കുമെന്നും ആറ്റം വിഘടിച്ച് മറ്റൊരു മൂലകമുണ്ടാകാമെന്നുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം ശാസ്ത്രലോകത്തെ സംബന്ധിച്ച് ഒരു ബോംബ് സ്ഫോടനം തന്നെയായിരുന്നു അക്കാലത്ത്. ഒരു മൂലകത്തെ മറ്റൊന്നാക്കി മാറ്റാമെന്ന സിദ്ധാന്തത്തെ ആൽക്കമിയുടെ കാലത്തുള്ളതാണെന്നും ഇത് മണ്ടൻ കണ്ടെത്തലാണെന്നും പരക്കെ അന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് ശാസ്ത്രലോകം ഇത് ആദ്യം അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ 1904 ഗവേഷണ പ്രബന്ധത്തിലൂടെ റൂദർഫോർഡിൻ്റെ സിദ്ധാന്തം അംഗീകരിക്കപ്പെടുകയും 1908 അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഉയർന്ന ഊർജമുള്ള ആൽഫ കണങ്ങൾ ഒരു നേർത്ത സ്വർണ്ണ തകിടിൽ ഇടിപ്പിച്ചുകൊണ്ട് 1909 നടത്തിയ പരീക്ഷണത്തിലൂടെ റൂദർഫോർഡ് ആറ്റമിക് ന്യൂക്ലിയസ് എന്ന വിപ്ലവകരമായ കണ്ടെത്തൽ നടത്തി. ആറ്റത്തിൻ്റെ ഭാരം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസ് എന്ന മധ്യഭാഗത്താണ്. സൗരയൂഥത്തിലെ സൂര്യനെ പോലെ ആറ്റത്തിൻ്റെ കേന്ദ്രത്തെയും അതിനു ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളെപ്പോലെ ഇലക്ട്രോണുകളെയും സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹം ആവിഷ്കരിച്ച ആറ്റം മാതൃക അതുവരെ ഉണ്ടായിരുന്ന സങ്കല്പനങ്ങളെ ആകെ മാറ്റിമറിച്ചു. അസ്ഥിരമായ ആറ്റമിക് ന്യൂക്ലിയസ് റേഡിയേഷൻ പുറത്തുവിട്ടുകൊണ്ട് കൂടുതൽ സ്ഥിരതയുള്ളവ ആയി മാറുമെന്ന ആശയം ആദ്യം പറഞ്ഞത് റൂദർഫോർഡ് എന്ന ഈ ശാസ്ത്രജ്ഞനാണ്. റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുടെ അർദ്ധ ആയുസ് സംബന്ധിച്ച പഠനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പൗരാണിക വസ്തുക്കളുടെ പ്രായം കണ്ടെത്താനുള്ള റേഡിയോമെട്രിക് ഡേറ്റിംഗ് വിദ്യ ആവിഷ്കരിക്കുന്നതിൽ ഈ കണ്ടെത്തൽ പിന്നീട് നിർണായകമായി. ആറ്റത്തിലെ പ്രോട്ടോണുകൾ എന്ന കണങ്ങളെ കണ്ടെത്തിയത് റൂദർഫോർഡാണ്. ആദ്യത്തെ കൃത്രിമ ന്യൂക്ലിയർ റിയാക്ഷൻ നടത്തി ആണവ ഊർജത്തിൻ്റെ അനന്ത സാധ്യതകൾ ലോകത്തിന് മുന്നിൽ തുറന്നിട്ട അദ്ദേഹം അണുഭൗതികത്തിൻ്റെ, അതായത് ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവെന്നും അറിയപ്പെടുന്നു. ആറ്റത്തിന് ന്യൂക്ലിയസ് എന്നൊരു ഭാഗമുണ്ടെന്ന് റൂദർഫോർഡ് കണ്ടെത്തിയ സ്വർണപ്പാളി പരീക്ഷണത്തെപ്പറ്റി സൂചിപ്പിച്ചല്ലോ. ഏത് ആറ്റത്തിൻ്റെയും ന്യൂക്ലിയസിൽ ഹൈഡ്രജൻ്റെ ന്യൂക്ലിയസ് ഉണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഹൈഡ്രജൻ ന്യൂക്ലിയസിനെ പിന്നീട് ഏണസ്റ്റ് റൂദർഫോർഡ് പ്രോട്ടോൺ എന്ന് വിളിച്ചു. ഹൈഡ്രജൻ്റെ ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ. മറ്റ് ന്യൂക്ലിയസുകളിലേതുപോലെ ന്യൂട്രോൺ ഇല്ല ഇതിന്. ആദ്യത്തത് എന്നർത്ഥമുള്ള ഗ്രീക്ക് വാക്കാണ് പ്രോട്ടോൺ. റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തുന്നത് 1896-ലാണ്. 1899 ആൽഫ റേഡിയേഷൻ, ബീറ്റ റേഡിയേഷൻ എന്നിങ്ങനെ രണ്ട് തരം റേഡിയേഷനുകൾ ഉണ്ടെന്ന് റൂദർഫോർഡ് കണ്ടെത്തി. ഫെഡറിക് സോഡി എന്ന ശാസ്ത്രജ്ഞനോടൊപ്പം ചേർന്ന് നടത്തിയ ഗവേഷണത്തിനൊടുവിലാണ് മൂലകങ്ങൾ വിഘടിച്ച് മറ്റ് മൂലകങ്ങളായി മാറുമെന്ന് അദ്ദേഹം കണ്ടെത്തിയത്. 1871 ഓഗസ്റ്റ് 30-ന് ന്യൂസിലൻഡിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് 12 മക്കളിൽ ഒരാളായി റൂദർഫോർഡിൻ്റെ ജനനം. 1937 ഒക്ടോബർ 19-ന് കേംബ്രിഡ്ജിലാണ് റഥർഫോർഡ് അന്തരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ പ്രഗത്ഭരെ അടക്കം ചെയ്യുന്ന വെസ്റ്റ്മിൻസ്റ്റർ ആബിയിൽ ഐസക് ന്യൂട്ടൻ്റെ ശവകുടീരത്തിന് സമീപമാണ് റൂദർഫോർഡിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം പുതിയൊരു മൂലകത്തിന് റൂദർഫോർഡിയം എന്ന പേരും ഇട്ടിട്ടുണ്ട്. ആവർത്തന പട്ടികയിലെ 107-ാം മൂലകമാണ് ബോറിയം. ബോറിയത്തിന് ആ പേര് കിട്ടിയത് നീൽസ് ബോർ എന്ന ശാസ്ത്രജ്ഞൻ്റെ പേരിൽ നിന്നാണ്. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുകയാണെന്ന് കണ്ടെത്തിയത് റൂദർഫോർഡാണല്ലോ. എന്നാൽ ഇലക്ട്രോണുകൾ വ്യത്യസ്ത ഊർജ നിലകളുള്ള പ്രത്യേക ഭ്രമണപഥങ്ങളിലൂടെയാണ് കറങ്ങുന്നതെന്നും ഓരോ ഭ്രമണപഥത്തിനും നിശ്ചിത എണ്ണം ഇലക്ട്രോണുകളായിരിക്കും ഉണ്ടാവുക എന്നും നീൽസ് ബോർ വിശദീകരിച്ചു. ഈ ഭ്രമണപഥങ്ങളെ അദ്ദേഹം ഷെല്ലുകൾ എന്ന് പറഞ്ഞു. നിശ്ചിത ഷെല്ലിലൂടെ കറങ്ങുമ്പോൾ ഇലക്ട്രോണുകൾക്ക് ഊർജ്ജനിലയിൽ മാറ്റമുണ്ടാവുകയില്ല. എന്നാൽ ഇലക്ട്രോണുകൾക്ക് വിവിധ ഊർജ്ജ നിലകളുള്ള ഷെല്ലുകൾക്കിടയിൽ ചാടാൻ കഴിയും. ഈ സമയത്ത് ഇലക്ട്രോണുകൾക്ക് ഊർജം ആഗിരണം ചെയ്യാനും പുറന്തള്ളാനും കഴിയും. പുറമേയുള്ള ഷെല്ലുകളിലേക്ക് വരുന്തോറും ഇവയ്ക്ക് ഊർജം കൂടുകയാണ് ചെയ്യുക. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാതൃക ഉപയോഗിച്ചാണ് നീൽസ് ബോറിൻ്റെ തത്വം അവതരിപ്പിച്ചത്. ഈ സിദ്ധാന്തത്തിന് അദ്ദേഹത്തിന് 1922 ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക ഗുരുവായ റൂദർഫോർഡിന് വിശദീകരിക്കാൻ കഴിയാതിരുന്ന നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ക്വാണ്ടം മെക്കാനിക്സ് എന്ന ശാസ്ത്രശാഖയ്ക്ക് വലിയ മുന്നേറ്റം നൽകുകയും ചെയ്തു. അണുവിഘടനത്തിലൂടെ ഊർജം സൃഷ്ടിക്കുന്ന ന്യൂക്ലിയർ ഫിഷൻ എന്ന പ്രതിഭാസത്തിനും ബോർ മാതൃക വിശദീകരണം നൽകി. Atomic Physics and Human Knowledge, the Theory of Spectra and Atomic Constitution തുടങ്ങിയവ നീൽസ് ബോറിൻ്റെ പ്രസിദ്ധമായ കൃതികളാണ്. നീൽസ് ബോറിൻ്റെ ജീവിതം നല്ല കുടുംബ ജീവിതത്തിൻ്റെ മാതൃക കൂടിയായിരുന്നു.
ഏറെ സമയം സൈദ്ധാന്തിക ഗവേഷണത്തിൽ മുഴുകിയിരുന്ന അദ്ദേഹം ജീവിത പങ്കാളിയുമായി ദീർഘനേരം മനസ്സ് തുറന്ന് സംസാരിക്കാനും സമയം കണ്ടെത്തിയിരുന്നു. ഇത് സാധാരണഗതിയിൽ ശാസ്ത്രജ്ഞർക്കിടയിൽ അപൂർവമാണ്. പല ഗണിത പ്രശ്നങ്ങളിലും സഹോദരൻ ഹറോൾഡിനെയാണ് സംശയം മാറ്റാനായി നീൽസ് ബോർ സമീപിച്ചിരുന്നത്. 1885 ഒക്ടോബർ 7-ന് ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ ആയിരുന്നു നീൽസ് ബോർ ജനിച്ചത്. കോപ്പൻഹേഗൻ സർവകലാശാലയിൽ നിന്ന് ഊർജതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ജെ ജെ തോംസന്റെ കീഴിലാണ് ഗവേഷണം ആരംഭിക്കുന്നത്. 1912 മാഞ്ചസ്റ്ററിലെത്തി റൂദർഫോർഡിനോടൊപ്പം ഗവേഷണം തുടർന്നു. 4 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി കോപ്പൻഹേഗൻ സർവകലാശാലയിൽ പ്രൊഫസറായി. 1962 നവംബർ 18-ന് നീൽസ് ബോർ അന്തരിച്ചു. ലോകത്തെ നശിപ്പിക്കുന്ന ആണവ ആയുധങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ മഹാൻ കൂടിയായിരുന്നു നീൽസ് ബോർ. അണുശക്തി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനായി 1950-ൽ നീൽസ് ബോർ ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച Open Letter to the United Nations ലോകശ്രദ്ധ തന്നെ നേടുകയുണ്ടായി. 1955-ൽ ജനീവയിൽ ആണവ സമാധാനത്തിനായി രാജ്യാന്തര സമ്മേളനം സംഘടിപ്പിക്കുന്നതിലും നീൽസ് ബോർ മുന്നിട്ട് നിന്നു. 1957-ൽ ആറ്റം ഫോർ പീസ് അവാർഡും നീൽസ് ബോറിന് ലഭിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഗുരുവായ റൂദർഫോർഡ് അവതരിപ്പിച്ച ആറ്റം മാതൃകയിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തിയാണ് ശിഷ്യനായ നീൽസ് ബോർ പുതിയ ആറ്റം മാതൃക അവതരിപ്പിച്ചത്. റൂദർഫോർഡ് പൂരിപ്പിക്കാതെ പോയ ആറ്റം മാതൃക അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചു എന്നുള്ളതാണ് ശിഷ്യനായ നീൽസ് ബോറിൻ്റെ വിജയം. ആറ്റം മാതൃക കണ്ടെത്തിയ പ്രഗത്ഭ ശാസ്ത്രജ്ഞരായ ഏണസ്റ്റ് റൂദർഫോർഡിനെയും നീൽസ് ബോറിനെയും കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.